നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നേ നമ്മുടെ നാട്ടിലെ കുറച്ച് പെൺപിള്ളേരെ കുറിച്ച്, എല്ലാവരും ഒന്നും അല്ല കേട്ടോ, കുറച്ച് പെൺപിള്ളേരെ കുറിച്ചാണ്. അതായത് വഴിതെറ്റി പോകുന്ന കുറച്ച് പെൺപിള്ളേരെ കുറിച്ച്. കാരണം അവരെക്കുറിച്ച് പറയണമെന്ന് ആദ്യം പറയണ്ടെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു അത് പറയാം, ഇനിയുള്ള പെൺപിള്ളേർക്കെങ്കിലും ആരെങ്കിലും കേൾക്കണുണ്ടെങ്കിൽ അവർക്കൊരു ഗുണമാവുമല്ലോ, അവരുടെ അമ്മമാർക്ക് അല്ലെങ്കിൽ അച്ഛന്മാർക്ക് അവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലോ, ആൺപിള്ളേരോടും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. സുഹൃത്ബന്ധം എപ്പോഴും നല്ലതാണ്, പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ സുഹൃത്ബന്ധമാണെങ്കിൽ അത് മോശത്തിലേക്കല്ലേ ചെന്ന് ചാടുന്നത്. ഇപ്പോൾ നമ്മൾ കേൾക്കണ എന്തോരം അവിവാഹിതകളായ അമ്മമാരെ കുറിച്ചാണ്, എന്തോ എത്ര എണ്ണ കേൾക്കുന്നത്. നമ്മുടെ ചു ഞങ്ങളുടെ ചുറ്റുവട്ടത്തും തന്നെ ഞാൻ കേൾക്കാറുണ്ട് അതുപോലെയുള്ള വാർത്തകൾ. എന്ത് കഷ്ടം പിടിച്ച ഒരു വാർത്തയത്. ഏതെങ്കിലും മാതാപിതാക്കൾക്ക് സഹിക്കാവുന്ന കാര്യമാണോ? ആ പെൺ ആ ഈ അനുഭവിക്കുന്നവരുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കി. ഏ പണ്ട് നമ്മുടെ വീ നാട്ടു വീടുകളിലൊക്കെ ഇങ്ങനത്തെ വാർത്ത കേൾക്കാനുണ്ടായിരുന്നോ? വല്ല അപൂർവം വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ വല്ല അപൂർവം കേട്ടെങ്കിലായി, ഇല്ലെങ്കിലായി. ഇപ്പം നമുക്കിത് മാത്രമല്ലേ കേൾക്കാനുള്ളൂ, ഇങ്ങനത്തെയുള്ള അവിഹിത ഗർഭങ്ങളും എല്ലാം അല്ലേ കേൾക്കാനുള്ളൂ. ഇപ്പോഴത്തെ പിള്ളേരോട് നമുക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ? അതുമില്ല. കാരണം നമ്മൾ നമ്മളോട് മക്കളോട് പറയുമ്പം നമ്മളോട് ഇങ്ങോട്ട് തറുതലയും പറഞ്ഞുകൊണ്ട് നിൽക്കണ മക്കളാണ് ഉള്ളത്. അവർ പറഞ്ഞാൽ കേൾക്കുകയില്ല. അത് തന്നെയല്ല, കുറേ കമ്മീഷന്മാരുണ്ടാക്കി വെച്ചേക്കുക, ശിശു എന്നാ വനിതാ കമ്മീഷൻ, എന്നാ അതുപോലെ പിള്ളേരെ വഴക്ക് പറയാൻ പറ്റില്ല, ശിശു കമ്മീഷനോ എന്തൊക്കെയോ കുറേ കമ്മീഷനുകളില്ലേ, കുറേ കമ്മീഷൻ ഉണ്ടാക്കി. നമുക്ക് പിള്ളേരെ വഴക്ക് പറയാനോ അടിക്കാനോ ഒന്നും ഒരവകാശമില്ലാത്ത രീതിയിൽ കുറേ കമ്മീഷന്മാരും ഉണ്ടാക്കി വെച്ചു. പിള്ളേർ തെറ്റായ മാർഗത്തിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരു പതിനാല് വയസ്സ് തൊട്ട് ഒരു ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള പിള്ളേരോട് നമ്മളൊന്ന് പറഞ്ഞു നോക്കി, ഒരു ശകലം പോലും അനുസരിക്കില്ലാത്ത അവസ്ഥയിലേക്ക് ഇപ്പോഴത്തെ പിള്ളേർ. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ശരിയല്ലേ എന്ന് ഒന്ന് ഓർത്ത് നോക്കിയാൽ. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ പിള്ളേർ, പെൺപിള്ളേർ അല്ലെങ്കിൽ ആൺ ആൺപിള്ളേർ ഒരു സ്നേഹം, ദയ, പരസ്പര വിശ്വാസം, എന്തുണ്ടെങ്കിലും പകുതി ഷെയർ ചെയ്ത് കഴിക്കൽ, അത് തന്നെയല്ല കളി എല്ലാം പിള്ളേരെല്ലാം ഷെയർ ചെയ്തായിരുന്നു കഴിഞ്ഞ. കാരണവന്മാരും ഒക്കെ ആയിട്ട് നല്ല കൂട്ടോടുകൂടി കൂട്ടുകുടുംബം പോലെയായിരുന്നു പിള്ളേർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം ഒരു വീട്ടിൽ ഒരെണ്ണമേ ഉള്ളൂ അല്ലെങ്കിൽ രണ്ടെണ്ണമേ ഉള്ളൂ. അതുങ്ങൾ തമ്മിൽ ഒരു സ്നേഹവും ഇല്ലാത്ത രീതിയിലാണ്. അവർ വീട്ടിലൊരു കാര്യം പറയുകയില്ല, മക്കൾ മക്കളെ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ വീട്ടിൽ പറയുക പോലും ഇല്ല. സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കോളേജിൽ നടക്കുന്ന കാര്യങ്ങൾ അവർ പറയാൻ പോലും വരില്ല. മാതാപിതാക്കൾക്ക് കേൾക്കാൻ താല്പര്യമില്ല. അങ്ങനെയാണ് മാതാപിതാക്കൾ, അവർ ബിസിയാണ്, അവരാർക്ക് വേണ്ടി ഉണ്ടാക്കണമെന്ന് ചിലപ്പം നമ്മൾ ചിന്തിച്ചു പോയില്ല ഇപ്പം ശരിക്കുമില്ലേ. ഈ പിള്ളേരെ പണ്ടൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ നമ്മൾ പഠിച്ചു. ഇപ്പോഴത്തെ പിള്ളേരെ നമ്മൾ പുറം നാടുകളിൽ വിട്ട് പഠിക്കും. അവരെന്താ കാണിക്കണേന്ന് നമുക്കറിയാവോ?
അവരവിടെ പോയി പഠിക്കുവാണോ, അവർ ക്ലാസ്സിൽ കയറുന്നുണ്ടോ, അധ്യാപകർ ക്ലാസ്സിൽ വരെ നോക്കുന്നുണ്ടോ, ഒന്നും അറിയത്തില്ലാണ്ട് നമ്മളെവിടെയെങ്കിലും കൊണ്ട് വിടുന്നു. പിള്ളേർ പിള്ളേരെ തോന്നിവാസം ആൺ സുഹൃത്തുക്കളുടെ കൂടെ അല്ലെങ്കിൽ പെൺ സുഹൃത്തുക്കളുടെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നു. അവരുടെ ജീവിതവും കളഞ്ഞ് വിദ്യാഭ്യാസവും കളഞ്ഞ് മദ്യം മയക്കുമരുന്നും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. ഇങ്ങനെയുള്ള തെറ്റുകൾ ചെന്ന് വരുന്നു. ആദ്യം തന്നെ പെൺപിള്ളേരെ നോ പറയാൻ പഠിച്ചിരിക്കണം. ഒരു ഒരു ആൺകുട്ടിയോട് കൂട്ടുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആവശ്യമില്ലാതെ ശരീരത്തെ സ്പർശിച്ചാൽ അതിൽ നിന്ന് ഒഴിവാകാനുള്ള ബുദ്ധി ആ പെങ്കൊച്ചിനുണ്ടായിരിക്കണം. പെണ്ണല്ലേ അവൻ്റെ. ഇത് നമ്മൾ പണ്ട് കേട്ടിട്ടില്ലേ, ഇല വന്ന് മുള്ളേ വീണാലും മുള്ളു വന്ന് ഇല വീണാലും ഇലയ്ക്കാ ദോഷമെന്ന് കേട്ടിട്ടില്ലേ? നമ്മളത് തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും നമ്മളെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ടായിരിക്കണം. അല്ലാണ്ട് നമ്മൾ മറ്റുള്ളവർ സൂക്ഷിക്കുമെന്ന് ഓർത്തുകൊണ്ട് നമ്മളിരിക്കുകയേ വേണ്ട. ജീവിതത്തിൽ ഒറ്റ ജീവിതമുള്ളൂ നമ്മുടെ ജീവിതത്തിൽ. അത് ദുരിതപൂർണ്ണമാക്കി കളയരുത്. നമുക്ക് ഒറ്റ ജീവിതം, ഈ ഈ ലോകത്ത് നമുക്ക് ഒറ്റ ജീവിതമുള്ളൂ, ഇല്ലേ? അപ്പം നമ്മൾ നമ്മളെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കുമില്ല. അത് ആൺപിള്ളേരാണേലും പെൺപിള്ളേരാണ്. ആൺപിള്ളേരാണേലും അനാവശ്യമായിട്ട് പെൺപിള്ളേരെ ദേഹത്ത് സ്പർശിക്കാനോ അവരുമായിട്ട് കൂ അനാവശ്യമായ ഒരു ഇടപെടലിനും പോവാതിരിക്കുക. പെൺകുട്ടികളാണ് അവനവനെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ളത്. അവനവൻ എപ്പോഴും സേഫാണോന്ന് പെൺകുട്ടികൾ നോക്കണം. കൂടെ യാത്ര ചെയ്യുമ്പോഴും മറ്റൊരാളുടെ വീട്ടിൽ പോകുമ്പോഴും അവർ സൂക്ഷിക്കണം അവരുടെ ജീവിതം. അല്ലാണ്ട് കാരണവന്മാർക്ക് ഏത് സമയം പുറകെ നടക്കാൻ പറ്റില്ല. ഒരു പെൺകൊച്ചിൻ്റെയും പുറകെ നടന്ന് അവർ അവരെവിടെയാണ് പോകുന്നത്, അവരല്ലേ ഒരു അച്ഛനും അമ്മയ്ക്കും സാധിക്കില്ല അത്. പിന്നെ എന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ വിഷമിക്കണമെന്നാൽ ഈ കുടുംബക്കാരായിരിക്കും. ഇതിങ്ങനെ പറയാൻ തന്നെ നമുക്ക് വിഷമമുണ്ട്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ വിഷമം എന്തോരുമായിരിക്കും, ആ പെങ്കൊച്ച് അനുഭവിക്കുന്ന വിഷമം എന്തോരുമായിരിക്കും. ഒന്ന് ഓർത്ത് നോക്കിയാൽ, ഒരു കൊച്ചിനെ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു പ്രസവത്തിന് പോകുമ്പോൾ എത്ര മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങും നമ്മൾ വീട്ടിൽ അതിൻ്റെ എന്നാ തയ്യാറെടുപ്പ്. ഇത് വല്ലതും ഉണ്ടോ? ഇത് നേരെ പോയി ഇൻസ്റ്റൻറ്റ് പ്രസവം എന്ന് പറയാം അല്ലേ? ബാത്റൂമിലേക്ക് കയറുന്നു, പ്രസവിക്കുന്നു. എന്ത് കഷ്ടപ്പാടും ദുരിതമായിരിക്കും അനുഭവിക്കുന്നത്. നമ്മൾ ഇത്രയും പേര് നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് അത്. ഒന്ന് ഓർത്ത്, ഒരു പ്രസവം എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പം ഈ പെൺപിള്ളേർ ഏതെങ്കിലും ഒരു ബാത്റൂമിലേക്ക് കയറി പ്രസവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ തൻ്റേടെന്ന് പറയണമുണ്ടല്ലോ, ഭയങ്കര തൊലിക്കെട്ടിയുണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇതുങ്ങൾക്ക് ഇതൊന്നും സാധിക്കില്ല. എന്നിട്ട് ഇത് മറച്ചു വെച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ അത് ഇതിൻ്റെ അച്ഛനമ്മമാർ ഇതാരും അറിയുന്നില്ല, ഇതെങ്ങനെ പോലും അറിയാതിരിക്കുന്നതെന്ന് ഞാൻ ഓർക്കുന്നത്. എങ്ങനെ ഒളിച്ചു വെക്കാൻ സാധിക്കുന്നത്? ഇത് ആദ്യമേ ആണെങ്കിൽ അത് മാതാപിതാക്കളോട് പറഞ്ഞ് ആളെ കണ്ടെത്തി അവൻ്റെ കൂടെ ഒന്നെങ്കിൽ ജീവിക്കാൻ നോക്കുക. അവന് ആ അവൻ ഉത്തരവാദിത്തപ്പെട്ടവനാണ്, അവൻ കൊണ്ടുപോകാൻ ബാധ്യസ്ഥനാണ് ആ കൊച്ചിനെ നോക്കാൻ. അവനാണ് അതിൻ്റെ ഈ കുഞ്ഞിൻ്റെ അച്ഛനെങ്കിൽ അവൻ കൊണ്ടുപോയി അവനെ നോക്കേണ്ട, അതാണ് അന്തസ്സ് അല്ലേ? അവിടെയല്ലേ അന്തസ്സ്. അല്ലാണ്ട് ഈ പത്ത് മാസം കഴിഞ്ഞ് പ്രസവിക്കണ വരെ നോക്കിയിരിക്കുന്ന അവൻ്റെ കൂടെ ജീവിക്കണേക്കാളും ഭേദം ആ പെണ്ണ് ജീവിക്കാതിരിക്കുമായിരിക്കും.
ഒന്ന് ഓർത്ത് നോക്കി ആ മാതാപിതാക്കളുടെ സങ്കടം. നമ്മളോർക്കും നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നെങ്കിൽ നമ്മുടെ ഒരു അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി, സഹിക്കാൻ പറ്റുന്ന അവസ്ഥയായിരിക്കും അത്. നമ്മുടെ മക്കൾക്കാ ഇങ്ങനെ വന്നെങ്കിൽ. ഒരിക്കലും ആരുടെ മക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാണ്ടിരിക്കട്ടെ. എപ്പോഴും മക്കളോട് പറഞ്ഞു കൊടുക്കുക. പതിനാല് വയസ്സ് തൊട്ട് ഇരുപ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഗുഡ് സ്പർശും ബാഡ് സ്പർശും എന്നും പറഞ്ഞ് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുത്ത് കൊടുക്കുക. അനാവശ്യമായ ഒരു ഇടപെടലിന് പോവാതിരിക്കാൻ ഇരിക്കാൻ പറഞ്ഞു കൊടുക്കുക. മക്കൾ കേട്ടാൽ കേൾക്കട്ടെ, അല്ലാത്തത് പോട്ടേന്ന് വെക്കുക. പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക, കേൾക്കില്ല. ഈ പിള്ളേർ അങ്ങനെയാണ് വളരണത്. ഭയങ്കര സ്വാതന്ത്ര്യം വേണം സ്വാതന്ത്ര്യം വേണമെന്നും പറഞ്ഞുകൊണ്ടാണ് വളരണത്. ഒന്നും കേൾക്കാൻ റെഡിയല്ല. ഒരു തെറ്റും കേൾക്കാൻ ഒരു പിള്ളേരും റെഡിയല്ല. തെറ്റാന്ന് പറയുന്നിടത്തേക്ക് പോവരുതെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇഷ്ടപ്പെടുകയില്ല. ഇന്നയാളോട് കൂട്ടുകൂടരുതെന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ നമ്മളത് പറഞ്ഞു കൊടുക്കാനുള്ള നമ്മുടെ ഉത്തരവാദിത്തം അല്ലേ? നമ്മളത് പറഞ്ഞു കൊടുക്കണം. മനസ്സിലാകും മനസ്സിലാകട്ടെ എന്ന് വെക്കണം. പരമാവധി പെൺപിള്ളേർ സൂക്ഷിക്കുക. അവനവൻ്റെ ശരീരത്തെയും അവനവൻ്റെ മനസ്സിനെയും സൂക്ഷിക്കുക. ഈ ഫേസ്ബുക്കോ ഇൻ്റർനെ ഇൻ്റർനെറ്റോ ഒന്നുമല്ല നമ്മുടെ ജീവിതം നിയന്ത്രിക്കണേന്ന് മനസ്സിലാക്കുക. ഇതിൽ കൂടെ കണ്ട് പരിചയപ്പെട്ട് ഇപ്പം മിക്ക പ്രണയങ്ങളും അങ്ങനത്തെയാണ്. ഒരു പരിചയമില്ലാത്തവനെ എവിടെയെങ്കിലും വെച്ച് കണ്ട് ആ കൂടെ ഓടിപ്പോവുകയായി. ഇതെന്തൊരു വസന്തയാണ് ഞാൻ ഓർക്കണത്. അങ്ങനെ ഓടിപ്പോയിട്ട് എന്ത് കിട്ടാനാ ജീവിതത്തിൽ? ഇതുപോലുള്ള നരകം ജീവിതത്തിൽ കളിക്കാന്നല്ലേ ഉള്ളൂ. ആർക്ക് ആർക്കാ പറ്റണത്? ആർക്കെങ്കിലും പറ്റണുണ്ടോ? പല പെൺപിള്ളേരും ഇത് മറച്ചു വെച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും ഇതൊരു വാർത്തയാക്കാണ്ട്, കാരണം ഇതിങ്ങനെ പറയുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന ആ ഒന്ന് ഓർത്ത് നോക്കി, ആ കുടുംബത്തിലോ അതിന് ചുറ്റിപ്പെട്ട് കിടക്കണവർക്കുണ്ടാകുന്ന മാനസിക വിഷമം എന്തോരമായിരിക്കും. നമ്മളിപ്പോൾ ഒരു വാർത്തയിലോ അല്ലെങ്കിൽ ഒരിടത്തോ കാണുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന വിഷമം ഒന്ന് ഓർത്ത് നോക്കിയാൽ നമ്മൾ എന്ത് വിഷമം ആ കുടുംബക്കാരനുഭവിക്കുന്നുണ്ടായിരിക്കും. അറിഞ്ഞോ അറിഞ്ഞില്ലയോ എന്തോ ആകട്ടെ, അറിഞ്ഞാലും വേണ്ടില്ല അറിഞ്ഞില്ലേലും വേണ്ടില്ല. പക്ഷെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ പെൺപിള്ളേരെ എപ്പോഴും സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. അവരവരുടെ ശരീരം സൂക്ഷിക്കണം. ഇങ്ങനെയുള്ള തെറ്റുകളിലൊന്നും ചെന്ന് ചാടാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ മാതാപിതാക്കളോട് പറയുക. അതിനുള്ള സ്വാതന്ത്ര്യം അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ഉണ്ടായിരിക്കണം. അതിനുശേഷം അതിനൊരു തീരുമാനം എടുക്കുക. ഒരു പെങ്കൊച്ചും ഇങ്ങനെ പോവാതിരിക്കുക ജീവിതത്തിൽ. ഒന്ന് ഓർത്ത് നോക്കി, ഇനി ഈ കല ഈ ഈ പെങ്കൊച്ചുങ്ങളിങ്ങനെ പോയി എന്ന് വെച്ചു, അവർ ഗർഭിണിയായി പ്രസവിച്ചു, ഈ കുഞ്ഞിനെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ചാൾ കഴിയുമ്പോൾ ഈ പെങ്കൊച്ചിനെ ആരുടെയെങ്കിലും കല തലയിൽ കെട്ടിവെച്ച് വിടില്ലേ? അപ്പം ഒന്ന് ഓർത്തു, ആ പാവപ്പെട്ട പയ്യൻ അവൻ നിരപരാധിയാണെങ്കിൽ അവൻ ഈ കൊച്ചിനെയും ചുമന്നുകൊണ്ട് നടപ്പ് തുടങ്ങും. അവൻ ഓർക്കണേ എന്നാ, തൻ്റെ ഭാര്യ പതിവ്രതയാന്നല്ലേ ഓർക്കണേ. അതും ഒരു തെറ്റായ കാര്യമല്ലേ? മിണ്ടാണ്ട് കെട്ടിച്ചു പറഞ്ഞ എന്തോരം പേരുണ്ട് ഈ ലോ എന്തോരം ഇങ്ങനെയുള്ള അനുഭവങ്ങൾ എന്തോരം ആണെന്നറിയാവോ ഇപ്പം നാട്ടിൽ നടക്കണത്. അപ്പോൾ പരമാവധി നമ്മൾ പറഞ്ഞു കൊടുക്കുക. ആൺകൊച്ചിനോടാണേലും പെൺപിള്ളേരോടാണേലും പറഞ്ഞു കൊടുക്കുക. ആൺപിള്ളേരെ നിലക്ക് തന്നെ നിർത്തണം, പറഞ്ഞു കൊടുക്കുക. അവൻ കണ്ട കഞ്ചാവും വെള്ളവും അടിച്ചിട്ട് കണ്ട പെൺപിള്ളേരെ പുറകെ നടക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ മക്കളാണത്, അവരെ ശ്രദ്ധിക്കണം.
ആൺപിള്ളേരോടും പറഞ്ഞു പെൺപിള്ളേരോടും പറഞ്ഞു കൊടുത്ത് നേർവഴിക്ക് മാത്രം നമ്മൾ നയിക്കാൻ ശ്രമിക്കുക, പരമാവധി ശ്രമിക്കുക. പിന്നെ പോയത് പോട്ടേന്ന് വെക്കി ഇങ്ങനെ അനുഭവിച്ചോളും, അതേ ഉള്ളൂ മാർഗം. നമ്മൾ ആദ്യമേ തന്നെ മക്കളുമായിട്ടൊരു സുഹൃത്ത് ബന്ധം സ്ഥാപിച്ചെടുക്കുക. ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഞാനും ഒരമ്മയായതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കിത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമാണ് തോന്നിയത്. ഒരു കുഞ്ഞു ജീവൻ എത്രയെണ്ണം ഇപ്പം അടുത്തടുത്ത് ഒരെണ്ണം ഹോ ബാത്റൂമിൽ പ്രസവിച്ച് കിടന്നു കുഞ്ഞ്, അത് രക്ഷപ്പെട്ടു. ഒരുത്തി കുഞ്ഞിനെ കൊന്നു. എന്തൊക്കെയാണ് നമ്മൾ കേൾക്കണേ? ശരിക്കും പറഞ്ഞാൽ ദുഃഖമുണ്ടല്ലേ? ശരിക്കും നമുക്ക് ദുഃഖം തോന്നുന്നു. അപ്പം നമ്മൾ സൂക്ഷിക്കുക, നമ്മുടെ മക്കളോട് സൂക്ഷിക്കാൻ പറയുക. എവിടെ വിട്ട് പഠിപ്പിച്ചാലും നമ്മളെ സൂക്ഷിക്കാൻ മക്കൾക്ക് ഒരു വാണിങ് കൊടുത്തേക്കുക. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.